Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബഷീർ ബഷിയും ഫാമിലിയും നമ്മുടെ എല്ലാവരുടെയും ഹെയർ പ്രോബ്ലംസിനൊരു സൊല്യൂഷനായിട്ട് പുതിയൊരു ഹെയർ ഓയിലുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും നിങ്ങൾ കാണാൻ പാടില്ല. ഇത് ആക്ച്വലി അവർ അതുവഴി പോയ സമയത്ത് നമ്മുടെ സോനുവിന് ഈ ഒരു ഓയിൽ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് ഈ ഒരു ഓയിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവർ ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണാനായിട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇവർ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. കാരണം അവിടെയുള്ള ആളുകളുടെയൊക്കെ മുടിയൊക്കെ കണ്ടിട്ട് സോനുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയും നല്ലൊരു കാര്യം അവരുടെ ഒരു സബ്സ്ക്രൈബേഴ്സിന് സജസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മോശമായി പോകില്ലേ. അതുകൊണ്ടാണ് അവർ നമുക്ക് വേണ്ടി ഈ ഒരു ഓയിൽ സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ആരും തന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും തെറ്റിദ്ധരിക്കാൻ പാടില്ല. പിന്നെ നമ്മുടെ ജിയോ മച്ചാനും ഈ ബുൾജെറ്റൊക്കെ ഇതുപോലെ തന്നെ അവരുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അവരൊക്കെ ഏറെ പോയിട്ട് കുറച്ച് നാളായി. അവർ താഴെ എത്തിയോ എന്തോ ഒന്നും അറിയില്ല. എന്തായാലും അടുത്തതായിട്ട് നമ്മൾ ബഷീറൊക്കെയാണെന്ന് തോന്നുന്നു എയർലോട്ട് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ല കോമഡിയാണ്, നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഡാൻഡ്രഫ് പോവും, ഹെയർ ഫോൾ സ്റ്റോപ്പ് ആവും, മുടി ബ്രേക്ക് ആവുന്നതൊക്കെ സ്റ്റോപ്പ് ആവും.
തിന്നായിട്ടുള്ള ഹെയർ തിക്കായിട്ട് ഡെൻസ് ആയിട്ട് വരും.
ആ നല്ല തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് നീ- നീളം മുടി വരും അല്ലേ?
ഡാൻഡ്രഫ് പോവും, അതുപോലെ തന്നെ ഹെയർ ഫോൾ പോകുന്നൊക്കെയാണ് മഷൂറ പറയുന്നത്. അപ്പം ഇനിയും കുറച്ചുകൂടെ പൈസ മഷൂറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് മുടിക്ക് മാത്രമല്ല, ഇത് നമുക്ക് പപ്പടം കാശാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ മഷൂറ പറഞ്ഞേനെ.
എനിക്ക് യൂസ്ഫുൾ ആണ്. എന്താ വെച്ചാൽ എന്റെ നോക്കി ഫുള്ള് എന്റെ തലോട്ട് ഫുള്ള് കാണാം, ഫുള്ള് തലോട്ട് കാണാം.
അതെ, അതായത് അതായത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കില്ലേ സോനാണ് കൂടുതൽ പറഞ്ഞു. എനിക്കിവിടെ ഏതായാലും ഇവിടെ ഭാഗത്ത് വന്നാണ് Adivasi hair oil, Neelambari hair oil എനിക്ക് എന്തായാലും വാങ്ങിക്കണം, അപ്പൊ അങ്ങോട്ടൊക്കെ പോണമെന്നുള്ളത്.
നിങ്ങൾ പ്രൊമോഷനാണ് അവിടെ പോയിട്ടുള്ളതെങ്കിൽ പ്രൊമോഷന് പോയി എന്ന് പറയാ. അല്ലാതെ സോനു ഇവിടെ വന്നപ്പോൾ സോനുവിന് ഈ ഒരു ഓയിൽ വേണമെന്ന് പറഞ്ഞു, സോനുവിന് ഇത് വളരെ ഇഷ്ടപ്പെട്ടു, അങ്ങനത്തെ രീതിയിലൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആരെയാണ് മണ്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത് ബഷീർക്ക? കാണുന്ന എല്ലാവരും മണ്ടന്മാരാണ് പൊട്ടന്മാരാണെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം യൂട്യൂബേഴ്സിന് നല്ലൊരു ശതമാനം വരുമാനം ലഭിക്കുന്നത് പ്രൊമോഷനിലൂടെയാണെന്ന്. അത് നിങ്ങൾ പറഞ്ഞു എന്ന് വെച്ചിട്ടൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ല. അല്ലാതെ ഇങ്ങനെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയൊക്കെ മണ്ടന്മാരാക്കിയിട്ടല്ല നിങ്ങൾ പ്രൊമോഷൻ ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാവരും മണ്ടന്മാരാണെന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല.
അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഈ ആദിവാസി എന്നുള്ള അതിന്റെ കീഴിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്.
കൊറേ ഉണ്ട്.
ഏറ്റവും ബെസ്റ്റ് നീലാംബരി ഹെയർ ഓയിലിന്റെയാണ്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ വന്നിട്ട് നിങ്ങളെ കൂടെ ഫുള്ളായിട്ട് കാണിക്കാന്ന് വിചാരിച്ചത്.
നമ്മുടെ ജിയോ മച്ചാൻ വന്നിട്ട് എന്താണ് ഇക്കി പിക്കിയോ അങ്ങനെ എന്തോ ഒരു ഓയിലായിരുന്നല്ലേ നമുക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഈ ബുൾജെറ്റ് വേറെ ഏതോ ഒരു ആദിവാസി ഓയിലാണ് നമുക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ബഷീർക്ക് പറയുന്നു നീലാംബരിയാണ് ബെസ്റ്റ് എന്നുള്ളത്. സോ നമ്മളിപ്പോ ഏതാണ് ബഷീർക്ക് വാങ്ങിച്ച് തേക്കണത്? ഫുൾ കൺഫ്യൂഷൻ ആയിപ്പോയല്ലോ.
ഗ്രേ ഹെയർസ്,
ഹെയർ ഒക്കെ ഗ്രേ ഹെയർ ഒക്കെ മാറും അല്ലേ? അല്ലേ?
ഗ്രേ ഹെയർ ಎಲ್ಲ ಇದಾಗುತ್ತೆ ಅಲ್ವಾ?
ആ ഗ്രേ ഹെയർ ഹെയർ ಇರೋ ಗ್ರೇ ಹೇರ್ ಅದು ಬ್ಲಾಕ್ ಆಗೋದಿಲ್ಲ.
ഇല്ല,
ಇವು ಹಚ್ಚೋದ್ರಿಂದ ಕಂಟ್ರೋಲ್ ಆಗುತ್ತೆ, ಕಂಟ್ರೋಲ್
ഓക്കെ ഓക്കെ.
അന്നത് കൺട്രോൾ ആവും.
ಕಂಟ್ರೋಲ್.
അതായത് ഈ നരച്ചുമുടികള് ബ്ലാക്ക് ആവുന്നവര് പറയില്ല ഒരിക്കലും, അത് കൺട്രോൾ ആവും. പുതിയത് വന്നത് ആ നര കുറഞ്ഞ് കൺട്രോൾ ആയിട്ട് നമുക്ക് ബ്ലാക്ക് ആയി വരുന്നതാണ്. പക്ഷെ നര ഓൾറെഡി ഉള്ളവർക്ക് അത് ബ്ലാക്ക് ആവില്ല. എന്താ വെച്ചാൽ തെറ്റിദ്ധരിക്കണ്ട, അത് കറക്റ്റ് ആയിട്ട് അവരത് പോയിന്റ് ആ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ആ പറഞ്ഞത്.
അയ്യോ, എന്തൊരു സത്യസന്ധത അല്ലേ! നമുക്ക് ആർക്കും അറിയാത്തൊരു ഭയങ്കരമായിട്ടുള്ള ഇൻഫർമേഷനാണ് ഇവിടെ ഇപ്പോൾ ഇവർ ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും വിശ്വസിച്ച് പോയി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വൈറ്റ് ഹെയർ ഒക്കെ ബ്ലാക്ക് ഹെയർ ആവും, അല്ലെങ്കിൽ ഗ്രേ ഹെയർ ഒക്കെ ബ്ലാക്ക് ഹെയർ ആവും എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് വിശ്വസിച്ച് പോയി കേട്ടോ. സോ എന്തായാലും വളരെ ഉപകാരം ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് തന്നതിന്.
ഓരോരുത്തർ വന്നിട്ട് പത്തും പതിനഞ്ചും ബോട്ടിൽസാണ് വന്ന് കവറിൽ കെട്ടിക്കൊണ്ട് പോണത്. അത് നമ്മൾ പോകുമ്പോ എത്ര രൂപ ഉണ്ട്?
ഞാൻ എന്തായാലും ഒരു വർഷത്തേക്കുള്ളത് എടുക്കും.
ഇത് പൊന്നു
അത് പറ്റൂല, എനിക്കൊരു വർഷത്തേക്കുള്ളത് കാണോ?
കയ്യിലെ പൈസ കൂടെ നോക്കണോട്ടെ.
അല്ല, ഇവിടെ കണ്ടില്ലേ, പക്ഷെ ഇവിടുത്തെ പെണ്ണുങ്ങളുടെ ഹെയർ ഒക്കെ കണ്ടില്ലേ, എന്തോരം വലിയത് ഇത്രയുണ്ട് ഹെയർ, വലിയ.
അതെ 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 ഭയങ്കര ഹെയറൊക്കെ വലിയ വലിയ ഹെയർ.
അത് കണ്ടപ്പോ തന്നെ എനിക്ക് ഉറപ്പായി. ആ.
അപ്പോൾ സോനു പറഞ്ഞത് നമ്മളെല്ലാവരും അങ്ങോട്ട് വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സോനുവിനെ ചലഞ്ച് ചെയ്യാണ്. ഇനി നിങ്ങൾ ഈ ഒരു വൺ ഇയറിൽ ഇടുന്ന എല്ലാ വീഡിയോസിലും നിങ്ങൾ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണിക്കുക. നിങ്ങളത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ നോക്കിയിട്ടായിരുന്നു നിങ്ങൾ നമുക്ക് വേണ്ടി ഈ ഒരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ അവിടെ പോയിട്ട് അവിടെയുള്ള ആളുകൾക്കൊക്കെ നല്ല ഹെയർ ഉണ്ട്, അല്ലെങ്കിൽ അവർ ഇത്രയും സാധനങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നതുകൊണ്ട് ഇതിന് ഭയങ്കര ബെനിഫിറ്റ്സ് ആണ് എന്ന് പറഞ്ഞിട്ടല്ല നിങ്ങൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും അത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്ന സമയത്ത് നിങ്ങൾ ആദ്യം യൂസ് ചെയ്ത് നോക്കുക. മഷൂർ പറയുന്നുണ്ടല്ലോ മോനെ ഇത് മോന് തന്നെയാണ് എന്നുള്ള രീതിയിൽ. മഷൂർക്ക് ധൈര്യമുണ്ടോ മഷൂറിന്റെ മോന്റെ തലയിൽ ഒരു ദിവസമെങ്കിലും ഈ ഒരു ഹെയർ ഓയിൽ ഇട്ടിട്ട് നമ്മളൊന്ന് കാണിക്കാനായിട്ട്? ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കുന്നു മഷൂർ ഒരു ദിവസം പോയിട്ട് ഒരു നേരം പോലും ഈ കുട്ടിക്ക് ആ ഒരു ഹെയർ ഓയിൽ ആ കുട്ടിയുടെ തലയിൽ ഇട്ട് കൊടുക്കില്ല എന്നുള്ളതിൽ എനിക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ട്. ചുമ്മാ വന്ന് ഇങ്ങനെ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കല്ല വേണ്ടത്. അറ്റ്ലീസ്റ്റ് നാട്ടുകാരെ പറ്റിക്കുന്നതിന് മുമ്പിൽ at least one or two times എങ്കിലും നിങ്ങളതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങളത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഷെയർ ചെയ്യേണ്ടത്. നിങ്ങൾക്കത് യൂസ് ചെയ്തപ്പോൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്തപ്പോൾ ഉള്ള ആ ഒരു റിസൾട്ട് ആയിരിക്കണമെന്നില്ല വേറൊരാൾക്ക് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. എന്നിരുന്നാൽ കൂടെയും നിങ്ങൾ യൂസ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് തോന്നിയിട്ടുണ്ടായിരുന്നത്, എന്തൊക്കെ പ്രോബ്ലംസ് ആണ് നിങ്ങൾ ഫേസ് ചെയ്തതെന്നുള്ളതായിരുന്നു നിങ്ങൾ നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തേണ്ടിയിരുന്നത്. അല്ലാതെ ചുമ്മാ അവിടെ പോയിട്ട് അവരുടെ മുടിയും കണ്ടിട്ട് നമുക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യല്ലായിരുന്നു ചെയ്യേണ്ടത്. ആളുകളൊക്കെ മാറി, ആളുകൾക്കൊക്കെ വിവരം വെച്ചു. നിങ്ങൾ പറയുന്നതെല്ലാം അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കുമെന്ന് കരുതല്ലേ ബഷീർക്കി ഫാമിലിയും.
പിന്നെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ മിക്കവർക്കുള്ള ഡൗട്ട് ആയിരിക്കും ഈ സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടാവുമോ?
അങ്ങനത്തെ ഇപ്പൊ ഒരു പരിപാടി ഉണ്ടാവില്ല. ചൂട് ഉഷ്ണത്തിന്റെ കേട് മാത്രം.
ഓക്കെ, അതായത് സൈഡ് എഫക്ട്സ് കൊണ്ട് ഉണ്ടാവൂല.
സൈഡ് എഫക്ട്സ് അല്ല, ഒരു എഫക്ട്സ് ഉണ്ടാവില്ല നമ്മുടെ മുടിക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ പല ടൈപ്പിലുള്ള എഫക്ട്സ് ഉണ്ടാവും. എന്താണെന്നറിയാവോ, നമ്മുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മേ ബി ബാക്കോട്ട് വരാനായിട്ടൊരു ചാൻസ് ഉണ്ട്. കാരണം ഒരു ബോട്ടിലിന് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എങ്ങാനും ആണ് ഈ ഒരു ഓയിലിന്റെ വില എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഫിനാൻഷ്യൽ കണ്ടീഷന് ചിലപ്പോൾ പല ടൈപ്പിലുള്ള എഫക്ട്സ് സംഭവിച്ചായിരിക്കാം, പക്ഷെ നമ്മുടെ മുടിക്ക് യാതൊരു എഫക്റ്റും ഉണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല.
അതേപോലെ തന്നെ നമുക്ക് ഭയങ്കര ചൂട് ഫീൽ ചെയ്യുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല. ആ ഒരു എന്താ വെച്ചാൽ കംപ്ലീറ്റ് ഇതുപോലെ ആയുർവേദിക് സാധനങ്ങളാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി തണുക്കാനും കൂടെ നല്ലതാണെന്നാണ് പറയുന്നത്. ഈ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി കൂടെ ഒന്ന് തണുക്കും അല്ലേ?
അതെ.
ഇനി നമ്മളാരും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലിങ്ങനെ ചൂട് കൂടിക്കൊണ്ടിരുമ്പോൾ നമ്മളെല്ലാവരും എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന് ഓർത്ത് ഭയങ്കര ഒരു ടെൻഷൻ അടിച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നല്ലോ. അപ്പോൾ ഇനി ആരും ഈ ചൂടിനെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഈ ഒരു ബോട്ടിൽ അങ്ങ് വാങ്ങിച്ച് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയൊക്കെ ഭയങ്കര കൂളാവും എന്നുള്ളതാണ് നമ്മളെ ബഷീർക്കും ഫാമിലിയൊക്കെ പറയുന്നത്. അപ്പോൾ നാട്ടിൽ ഇനി എ സി വാങ്ങാത്ത ആളുകൾ ഇനി എ സി വാങ്ങാൻ നിൽക്കണ്ട. നിങ്ങൾ എന്തായാലും ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഓൾറെഡി എ സി വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് വിഷമം വേണ്ട, കാരണം നിങ്ങൾ കറണ്ട് ബില്ല് കൂടത്തില്ലല്ലോ. അപ്പം എ സി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല ഇനി നിങ്ങൾ നിങ്ങൾ ഇനി എന്തായാലും ഈ ഒരു ബോട്ടിൽ വാങ്ങി യൂസ് ചെയ്താൽ മാത്രം മതി. അപ്പം നിങ്ങൾ കറണ്ട് ബില്ലിന് കുറേ നിങ്ങൾക്ക് ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഗൾഫിലൊക്കെയുള്ള ആളുകൾ ഇത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റ് തന്നെയാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇനി അവിടുത്തെ ചൂടും കാര്യങ്ങളും ഓർത്തൊന്നും ഇനി വിഷമിക്കേണ്ട ആവശ്യം വരില്ല.
അതായത് ഞാൻ ഞാൻ ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണം എന്താണെന്ന് അറിയാം, ജെന്യൂൻ ആയിട്ടുള്ള റിപ്ലൈ പറയുന്നത്. നമ്മൾ ഒരു ബിസിനസിന് വേണ്ടിയിട്ട് കുഞ്ഞുമക്കൾക്ക് ഒക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ ഒന്നും പറയാനില്ല. കറക്റ്റ് അവർ പറയുന്നുണ്ട് ഒരു മാസം രണ്ട് മാസമുള്ള കുട്ടികൾക്കല്ല, ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ഉപയോഗിക്കാൻ തുടങ്ങാം. പോയിന്റ് ആണ്, കറക്റ്റ് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ട്രസ്റ്റ്ഫുൾ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. മനസ്സിലായോ? നമുക്ക് ഓരോരുത്തരുടെ സംസാരത്തിൽ അവർ ബിസിനസ്സിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ എന്ത് വേണ്ടിയിട്ടാണെന്നുള്ള നമുക്കൊരു പിടി കിട്ടും. ഒന്ന് രണ്ട് കാര്യം ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ് ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല.
ബഷീർക്ക പറഞ്ഞതുപോലെ തന്നെ ബിസിനസ് മൈൻഡിലൊന്നല്ല ഇവർ ഈ ഒരു ഓയിൽ ഉണ്ടാക്കി വിൽക്കുന്നത്, ഓൺലി ഫോർ ചാരിറ്റി ആണ്. കാരണം നാട്ടിൽ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ മുടിയില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടാണ് ഇവർ ഓക്കെ ഇവരൊക്കെ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഓയിൽ ഉണ്ടാക്കി പറ്റുള്ളൂ എന്നുള്ള ഒരു ആ ഒരു തോട്ടിൽ നിന്നാണ് ഈ ഒരു ഓയിൽ ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു ഓയിൽ ഉണ്ടാക്കി എല്ലാ ആളുകളിലേക്കും എത്തിച്ച് എല്ലാവർക്കും നല്ല ഹെയർ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതിൽ യാതൊരു രീതിയിലുള്ള ഒരു ബിസിനസ് മൈൻഡും ഇവർക്കില്ല. ഓൺലി ചാരിറ്റി മാത്രമാണ് അവരുടെ ഒരു മനസ്സിലുള്ളത്. ഇതിൽ യാതൊരു തരത്തിലുള്ള ബിസിനസ് അവർ കാണുന്നില്ല. അവർ ആളുകളെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ ഒരു ഓയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ. സോ അതുകൊണ്ടാണ് ബഷീർ ഖാനെയൊക്കെ ബഷീർ ഖാൻ ഫാമിലിയും ത്രീ ഇൻഫ്ലുവൻസേഴ്സ് ആണല്ലോ അവിടെ ഉള്ളത്. ബഷീർ ഖാൻ രണ്ട് വൈഫും ഇവരെല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പോൾ ഇവരെ കൊണ്ടുവരണമെങ്കിൽ എത്ര രൂപ കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാം അല്ലേ. അപ്പോൾ ഇവർ വന്ന് ഇത്രയും കാര്യമായിട്ടൊക്കെ പറയണമെങ്കിൽ ഇവർക്ക് എത്ര രൂപ കൊടുത്തിട്ടാണ് ഈ ഒരു പ്രൊമോഷൻ ഇവർ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവല്ലേ. അപ്പോൾ അത്രയും രൂപയൊക്കെ കൊടുത്തിട്ട് ചെയ്യുന്ന ഇവർക്ക് യാതൊരു തരത്തിലുള്ള ബിസിനസ് മൈൻഡും ഇല്ല.
ഇത് കംപ്ലീറ്റ് ആയിട്ട് അവര് ആദ്യമായിട്ട് തിളപ്പിച്ച് അതിന്റെ സത്ത് മൊത്തം എടുത്തിട്ട് ബാലൻസുള്ള ചണ്ടിയാണ് ആ കിടക്കുന്നത്. അത്രയും നന്നായിട്ട് നല്ല കെയർ ആയിട്ട് പിന്നെ എന്താ പറയാ ഹൈജീനും നല്ല രീതിയിലുണ്ട്. നമ്മളിവിടെ വരുമ്പോൾ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിലിട്ടിട്ട് തന്നെ സംഭവങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബഷീർക്ക് പറയുന്നത് ഭയങ്കര ഹൈജീൻ ആയിട്ടാണ് ഇവിടെ ഇവർ ഓയിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കൊടുക്കുന്ന വീഡിയോ നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഹൈജീൻ ആയിട്ടാണ് ഇവർ വീഡിയോ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ആ ഒരു ചേട്ടനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചേട്ടൻ കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ആ ചേട്ടൻ്റെ കാലിൽ ചെരുപ്പിട്ടിട്ടാണ് ആ ഒരു ലീവ്സിൽ ചവിട്ടിയിരിക്കുന്നത്. ആ ചേട്ടൻ്റെ ചെരുപ്പിട്ട കാലിന് മുകളിലൊക്കെയാണ് ഈ ചെരുപ്പ് ഈ ഒരു ലീവ്സ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ചേച്ചി ആ ഒരു ഇതിൽ ആ ലീവ്സിന്റെ മുകളിലേക്കൂടെ ചവിട്ടിയിട്ടാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം ഒരു ഡോഗ് അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. ആ ഒരു ഡോഗ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഡോഗ് ഇങ്ങനെ ചൊറിയുന്ന സമയത്ത് ആ ഡോഗിന്റെ ഹെയറും അതുപോലെ തന്നെ ഡോഗിന്റെ മേത്തുള്ള ഒരു പ്രാണി പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അവിടെ വീഴാനും അതൊക്കെ ചേർത്തൊരു എണ്ണയായിട്ടായിരിക്കണം ഇവർ നമുക്ക് തന്നിട്ടുണ്ടാവുക. അപ്പം ഇതൊക്കെ ചേർത്തൊരു എണ്ണയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഭയങ്കര ഹൈജീനായിട്ട് തന്നെയാണ് ഇവരവിടെ എണ്ണ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഈ ഒരു വീഡിയോസിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭയങ്കര ഹൈജീൻ ആണെന്നൊക്കെ പറഞ്ഞ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ ബഷീർക്ക? സോ ഈ ഒരു ഹെയർ ഓയിലിന്റെ ബിസിനസ് തകർക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞതല്ല. ഈ ബഷീറിന്റെയും കുടുംബത്തിന്റെയും ഒരു വീഡിയോ ചെയ്തത് കണ്ടപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയെന്നേ ഉള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നത് ഹെയർ എന്നൊക്കെ പറയുന്നത് ജെനറ്റിക്സ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ്. നമ്മൾ ഒരുപാട് എണ്ണ തേച്ചതുകൊണ്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് ഇന്റേണൽ ആയിട്ട് നമ്മൾ ഭയങ്കര ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. ഈ ഒരു സ്ട്രെസ്സ്, എക്സ്റ്റേണൽ പൊല്യൂഷൻസ് ഇതൊക്കെ നമ്മുടെ മുടീനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് ഓയിലാണെങ്കിലും അത് എക്സ്റ്റേണലി നമ്മൾ ഒരുപാട് വാരി തേച്ചത് കൊണ്ട് ഒത്തിരി ഹെയർ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡയറ്റും സ്ട്രെസ്സും പൊല്യൂഷൻസും ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് ആണുങ്ങൾക്കൊക്കെ ഹെയർ ലോസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് മുടി സംരക്ഷിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.